നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് റെഡിമെയ്ഡ്സ് ആയിട്ടും മെറ്റീരിയൽസ് ആയിട്ടും ചുരിദാർ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആയിട്ടും ഒക്കെ നമ്മളെ വീഡിയോസ് വരുന്നുണ്ട്. വീഡിയോ എല്ലാം മിസ്സാവാതെ കണ്ടു എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ ഒരു വർക്കിംഗ് ഡേ ആണ്. നിങ്ങൾക്ക് തിരക്കാന്നറിയാം. ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് അതാത് ദിവസങ്ങളിൽ ഈവനിങ്ങിലേക്ക് അപ്ലോഡ് ചെയ്ത് വരാൻ പറ്റണില്ല, എങ്കിലും ഒന്നുണ്ടാവും, ഇതെത്തും. നമ്മൾ ഫസ്റ്റ് വരുന്നത് ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു ജനപ്രിയ താരം എന്ന് തന്നെ പറയാവുന്ന നമ്മൾ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വന്ന്, ഡിസ്ചാർജ് ടൈപ്പ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെ അതിനെ ആ ഒരു പ്രിന്റ് ഇങ്ങനെ മാറ്റി കളയുമ്പോൾ ആ പ്രിന്റ് തെളിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിലുള്ള മെത്തേഡ്. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഒരു രീതിയിൽ പറയാം. ഇങ്ങനെ വരുന്നത് അത് കുറച്ചുകൂടി ഒരു പ്രീമിയം കാംബ്രിക്കിലാണ് ചെയ്യുക, കാംബ്രിക്കിൻ്റെ തന്നെ നല്ലതിൽ. അപ്പോൾ ടോപ്പ് ബോട്ടം, അതിൽ ബോട്ടം വരുന്ന പ്ലെയിൻ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട അങ്ങനെ 3 പീസ് സെറ്റിൽ നല്ല ഭംഗിയുള്ള ഫസ്റ്റ് കളർ വരുന്നു യെല്ലോയിൽ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്, പ്രിൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 140. ഇങ്ങനെ വരുന്നു ടോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് എത്ര മീറ്റർ വേണമെന്ന് പറയുക. ബോട്ടം ഇതങ്ങനെ വരുന്നു പ്ലെയിൻ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയോട് കൂടി സെറ്റാണ് കൊടുക്കുന്നത്. ബോട്ടം ഇങ്ങനെ വരുന്നു 120, 120 രൂപ. ദുപ്പട്ട നമ്മൾ കണ്ടു 270 പെർ പീസ്, 270 രൂപ. നെക്സ്റ്റ് വരുന്ന ദുപ്പട്ടയുടെ ഏകദേശം ഒരു 2.25 അല്ലെങ്കിൽ 2.3 ഒക്കെ വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് ആൻഡ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ, കോഫി ബ്രൗണിൻ്റെ ആ ഒരു മിലിറ്ററി ഗ്രീൻ ടച്ച് വരുന്ന ആ ഒരു കളറില്ലേ, നല്ല ഭംഗിയുള്ള റെയർ കളറാണ്. നമുക്ക് അധികമൊന്നും വന്നിട്ടില്ലാത്തൊരു കളറാണ് കേട്ടോ. ടോപ്പ് അങ്ങനെ വരുന്നു, ബോട്ടം അങ്ങനെ വരുന്നു. ഇത് 140, ഇത് 120. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ 270 റുപ്പീസ് പെർ പീസ്, 270 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മൽക്കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഇങ്ങനെ വരുന്നു. മൽക്കോട്ടണിൽ വരുന്ന കുറച്ച് പ്രീമിയം റെഡിമെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിരുന്നു. ഇനി അതിൽ ഓർഡർ പ്ലേസ് ചെയ്യാനുള്ളവർ പെട്ടെന്ന് ചെയ്യണം കേട്ടോ. കാരണം ഓർഡർ എടുത്ത് നമ്മളവിടെ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇത് നമുക്ക് പിന്നെ അതിൽ ആ പെർട്ടിക്കുലർ ആ ഡിസൈനിൽ ആഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലേ. അപ്പോൾ പെട്ടെന്ന് പറയണം, വളരെ ഭംഗിയുണ്ട് അത്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ടോപ്പ് ഇങ്ങനെ വരുന്നു, ബോട്ടം ഇങ്ങനെ വരുന്നു. ഡെയിലി യൂസിനാണെങ്കിലും ഓഫീസ് വെയർ ആയിട്ടും ടീച്ചേഴ്സിനാണെങ്കിലും ഒക്കെ എല്ലാവർക്കും നന്നായി യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റുകളാണ്. ഇങ്ങനെ വരുന്നത് dupatta 270 rupees per piece, 270 രൂപ. നമുക്ക് സിമ്പിളായിട്ട് വാഷ് ചെയ്ത് ചില കളേഴ്സിന് മാത്രം ഫസ്റ്റ് ഒന്നോ രണ്ടോ വാഷിന് കളർ ലീക്കിംഗ് ഉണ്ടാവും. കോട്ടൺ ആകുമ്പോൾ നമുക്ക് എല്ലാം ഉറപ്പ് പറയാൻ പറ്റില്ല, എങ്കിലും അധികം മേജർ കംപ്ലയിൻസ് ഒന്നും ഇല്ലാത്തതാണ് കാംബ്രിക് കോട്ടണിൽ 3 പീസ് സെറ്റ് പറഞ്ഞാൽ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് വീണ്ടും മൽച്ചന്തേരിയിൽ എംബ്രോയിഡറി ആൻഡ് പ്ലെയിനിൽ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു താരം ഇതാണല്ലോ, ഇനി ഒരു ഫെസ്റ്റിവൽ സീസണിലേക്കൊക്കെ പർച്ചേസ് ചെയ്ത് വെക്കേണ്ടവർ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. മൽച്ചന്തേരിയാണ് ഫാബ്രിക്. ഇങ്ങനെ വരുന്നു വർക്ക്. ഇതിന് 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപ. അതിന് മാച്ചിങ് പ്ലെയിൻ കളറും വരുന്നുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 140, 140 രൂപ.
അപ്പോൾ അതിൽ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ വർക്കിൽ ഇതിൽ പറയുന്നത് 1.5 മീറ്റേഴ്സാണ്, 1.5 മീറ്റർ വരുന്നത്. മാക്സിമം നിങ്ങൾക്ക് എത്ര വേണേലും പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ടോപ്പായിട്ടും അല്ലെങ്കിൽ സ്കേർട്ടോ അല്ലെങ്കിൽ സാരിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ബോർഡർ പോലെ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് കളർ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല നമ്മുടെ പേർപ്പിൾ ഷെയ്ഡിലാണ്, നല്ല വടാമുല്ല കളറ് പറയില്ലേ, ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ശരിക്കും പറഞ്ഞാലേ ഇത് ടോപ്പും ബോട്ടും ഇങ്ങനെ ചെയ്യുക. ബോട്ടം ചെയ്യുമ്പോൾ നമ്മൾ ഇതിനൊരു കോട്ടൺ ലൈനിങ് കൊടുക്കുക. ടോപ്പിനാണെങ്കിൽ നമ്മൾ ക്രേപ്പ് ലൈനിങ് കൊടുക്കുകയാണ് ഒന്നുകൂടി നല്ലത്, അതിൽ ആ കറക്റ്റ് ഇതിൽ വരും. ഇനി അല്ലാതെ കംഫർട്ടബിൾ അല്ലാത്തവർക്ക് ബ്ലൗസ് പീസ് മെറ്റീരിയലിലൊക്കെ ലൈനിങ് കൊടുക്കാം. ബോട്ടത്തിന് നമ്മൾ കോട്ടൺ ലൈനിങ് കൊടുത്താലും മതി. നമ്മൾ സാധാ നമ്മൾ 40 റുപ്പീസിൻ്റെ ലൈനിങ് നമ്മൾ എടുത്തിട്ടുണ്ട്, അത് കൊടുത്താലും മതി. അപ്പോൾ ആ സെറ്റ് വൈസ് ചെയ്യുമ്പോൾ അതൊരു ഭംഗിയാണ്. ഇങ്ങനെ ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പ്ലെയിനിൽ ടോപ്പ് ചെയ്തിട്ട് ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് യോക്ക് വെക്കാനൊക്കെ ആയിട്ട് 3 മീറ്റേഴ്സ് ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ദുപ്പട്ട പ്ലസ് യോക്ക് സ്ലീവ് എൻഡിലേക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. അതിൽ നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ ആ ഒരു സുന്ദരി കളറിലെ ഒരു ടീൽ ബ്ലൂവിൻ്റെ കളറ്, പീക്കോക്ക് ബ്ലൂവിൻ്റെ ഡാർക്കായ ഇങ്ങനെ വരുന്നു. 300 rupees per metre. Plain rate വരുന്നത് 140, 140 രൂപ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറിയും പ്ലെയിനും വരുന്നത്. നെക്സ്റ്റ് വരുന്നു ആ ഒരു പിങ്കിലെ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡില്ലേ, ഒരു ലൈറ്റ് ലൈലാക്ക് എന്നൊക്കെ പറയാവുന്ന ആ ഒരു പിങ്കിലെ നല്ല ഭംഗിയുള്ള കളറ്. ടോപ്പ് അങ്ങനെ ടോപ്പോ ബോട്ടോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, വർക്കും പ്ലെയിനും ഇങ്ങനെ വരുന്നു. 300, 140 ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആ റെയർ കളേഴ്സാണ്, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇങ്ങനെ വരുന്നു വർക്ക്, ഇങ്ങനെ വരുന്നു പ്ലെയിന്. അപ്പോൾ ഓരോന്നും സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ മാർക്ക് ചെയ്തിട്ട് എത്ര മീറ്റർ വീതം വേണ്ടതെന്ന് പറയാനാട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ നൈറ്റി ബിറ്റാസ് റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറഞ്ഞ ഒരു ഫാബ്രിക്കിൽ ഇനിയും ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. 80 rupees per metre, 80 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഇത് നൈറ്റി ആ ഒരു പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് നല്ലതാണ്. കാരണം തിക്ക് കോട്ടൺ ആണ്, വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഇഴ അടുക്കും ഇത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം 34 ഇഞ്ചാണ് വിടുത്ത്, 36 എന്നൊക്കെ പറയുമെങ്കിലും 34 ഇഞ്ചേ വിടുത്ത് വരുന്നുള്ളൂ. അപ്പോൾ 2.5 മീറ്റർ ടോപ്പിന് എടുക്കുന്നവർ 3 മീറ്ററോ അല്ലെങ്കിൽ 3/4 സ്ലീവും കുറച്ച് ലെങ്ത്തുള്ള ടോപ്പൊക്കെ ആണെങ്കിൽ 3.5 മീറ്ററൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. നൈറ്റിക്ക് എടുക്കുന്നവർ 3 മീറ്റർ കൃത്യം എടുക്കുന്നവർ കുറച്ചുകൂടെ സ്ലീവൊക്കെ കൂടുതൽ വേണമെങ്കിൽ 3.25 3.5 എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കതിൽ പ്രിൻസ് കണ്ടുപോകാം. 80 രൂപ, 80 റുപ്പീസ് ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് ഇത് കൊണ്ടുപോകല്ലേ കേട്ടോ, അവിടെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യണം. നെക്സ്റ്റ് പ്രിൻ്റ് ആൻഡ് കളർ ഇങ്ങനെ വരുന്നു. 80 rupees per metre, 80 രൂപ. നെക്സ്റ്റ് കളർ എങ്ങനെ വരുന്നു? 80 rupees per metre, 80 രൂപ. ഇനി അത് തരുമോ മറ്റേത്? അത് ആ ഇനി അടുത്ത് വരുന്നു നമ്മൾ ലൈൻസ് പാറ്റേൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ വരും. നമ്മൾ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടോ ഇങ്ങനെ ഭംഗിയിൽ സ്റ്റൈലിഷായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ ഞാനിവിടെ വെക്കാൻ പറയാൻ കാരണം ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് ടോപ്പ് ചെയ്തിട്ട് ഇത് ബോട്ടം ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ടോപ്പ് ഇത് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. സിംഗിളായിട്ടോ പെയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ ഇത് മാറ്റിക്കോളൂ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ, അല്ല ബ്ലൂ വേണം ഇവിടെ, അങ്ങനെ വരുന്നു. അതിൽ അടുത്ത ഡിസൈൻ വരുന്നു ഇങ്ങനെ.
റെഡ് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ആ ഒരു ലൈൻസ് പാറ്റേണിൽ കുർത്തിയായിട്ടോ 2 പീസായിട്ടോ ഇനി നൈറ്റി ആയിട്ട് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് ഇതിൽ കുറച്ചെടുത്തിട്ട് ഇതിലൊരു 3 മീറ്റേഴ്സ് എടുത്ത് ടോപ്പും അതിൽ ഇനി സ്കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ടോപ്പ്, ഇങ്ങനെ ബോട്ടം, അല്ലെങ്കിൽ ഇങ്ങനെ ടോപ്പ്, ഇങ്ങനെ ബോട്ടം, എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. 80 റുപ്പീസ്, 80 രൂപയെ മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. ഇങ്ങനെ വരുന്നു. ഇനി അടുത്തതിൽ അടുത്ത കളർ വരുന്നു നേവി ബ്ലൂ ഷെയ്ഡിൽ. ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 80 റുപ്പീസ് പെർ മീറ്റർ, 80 രൂപ. ഇങ്ങനെ വരുന്നു. അതിലിതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ അതിനെല്ലാം റേറ്റ് 80 റുപ്പീസ്, 80 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മൾ അതിൽ കണ്ടതിനേക്കാൾ കുറച്ചുകൂടെ ഒരു പോളിഷ്ഡ് കോട്ടൺ ആണ്, കുറച്ചുകൂടെ ഒരു സ്മൂത്തായ കോട്ടൺ ആണ് വരുന്നത്. കോട്ടൺ തന്നെയാണ് വരുന്നത്. ഓരോ ബ്രാൻഡും ഓരോ കമ്പനി അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ. വശം ഇങ്ങനെ പ്രിൻറ്റ് വരും. ഇത് 90 റുപ്പീസ് പെർ മീറ്റർ, 90 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻസ് കണ്ടോ, നമുക്ക് ഇനിയിപ്പോൾ ഷർട്ട് ചെയ്യാനാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് നല്ല ഓപ്ഷനാണത്. നൈറ്റ് ചെയ്യേണ്ടവർക്ക് ഇതിൻ്റെ ഒരു സിംഗിൾ ലെയർ നോക്കട്ടെ, തിക്നെസ് കാണിക്കാൻ അടുത്തതിൽ കാണിച്ചാലും മതി. ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. 90 റുപ്പീസ്, 90 രൂപ. അടുത്തതാ വരുന്നു ഇങ്ങനെ നല്ല ഒരു ഓറഞ്ച് കലർന്ന റെഡില്ലേ, നല്ല ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒക്കെ ഒരു ഭംഗിയിലെ കളറ് ഇങ്ങനെ വരും. 90 റുപ്പീസ്, 90 രൂപ. സിംഗിൾ ലെയർ കിട്ടുമോ? ഇങ്ങനെ ഇതുണ്ടോ, ഇത്രയും തിക്നെസ് വരുന്നുണ്ട്. അപ്പോൾ ലൈനിങ് ഇല്ലാതെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇത് വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ എഴുതിയെടുക്കും. ശരിക്കും നല്ല ക്ലോത്താണിത് വരുന്നു. ഇതിന് മുമ്പത്തെ ഞാൻ വേറൊരു ഡിസൈനിൽ വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരു സ്ക്വയർ പാറ്റേണിൽ വരുന്നത്. ആ ഒരു ബണ്ടിലെടുത്ത് കാണിക്കണം, ആരെങ്കിലും മിസ്സായിട്ടുള്ളവർക്ക് അത് കാണിക്കാം. അതിൽ ഞാൻ അല്ലെങ്കിൽ ഷോർട്ട്സ് ആയിട്ട് ചെയ്തിടാം, ഒരു ബണ്ടിൽ പോയി കാണിച്ചു തരാം. അത് ഏതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മ വരും. ഇതിൽ നമുക്ക് കുറച്ചുണ്ട്. അതൊന്ന് ഷർട്ട് ചെയ്യാനൊക്കെ കുറച്ച് നമുക്ക് ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതുണ്ടോ, ഈ ഒരു പാറ്റേണിൽ വന്നില്ലേ. ഇതിൽ ഷർട്ട് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ വാങ്ങാറുണ്ട് ആൾക്കാർ. നിങ്ങൾക്ക് എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഷർട്ട് നമ്മൾ സാധാരണ 44 ഇഞ്ചുള്ള മെറ്റീരിയൽ 2 മീറ്റേഴ്സൊക്കെ എടുക്കുന്നവർ ഇത് കുറച്ചുകൂടി 2.5 ഒക്കെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, വിടുത്ത് കുറവായതുകൊണ്ട്. നെക്സ്റ്റ് കളർ വരുന്നു. എല്ലാം നല്ല റെയർ ആൻഡ് ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വരുന്നത്. ആ ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു കളർ വരുന്നില്ലേ, ഇങ്ങനെ വരും. 90 റുപ്പീസ്, 90 രൂപ. ഇങ്ങനെ വരുന്നു. അടുത്തത് ഡാർക്ക് മെറൂൺ. നമ്മൾ ആദ്യം കണ്ട നല്ലൊരു റെഡിൻ്റെ ബ്രിക്ക് റെഡിൻ്റെ പോലത്തെ ഒരു കളറായിരുന്നു. നെക്സ്റ്റ് ഇതങ്ങനെ വരും. ഇതിൽ തന്നെ വേണമെങ്കിൽ ആ ഡിസൈൻസ് നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. കളർ കോമ്പിനേഷൻ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. ഇങ്ങനെ വരുന്നു. 90 റുപ്പീസ്, 90 രൂപ. അടുത്തത് അങ്ങനെ വരുന്നു. എല്ലാം നല്ല റെയർ കളേഴ്സ്. അപ്പോൾ നമ്മൾ ആ ബ്രിക്ക് റെഡ് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങനെ ടോപ്പായിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ 90 റുപ്പീസ്, 90 രൂപ. ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ കോട്ടണിൽ സംതിങ് പ്രീമിയം ഒരു വെറൈറ്റി ഫാബ്രിക്സ് നോക്കുന്നവർക്ക് ഇത് ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, അകവശം കണ്ടോ, ഹെവി വർക്കാണ്. ഷിഫ്ലി വർക്ക് പോലത്തെ ഒരു നല്ല എംബ്രോയ്ഡറി വർക്ക് കോട്ടണിൽ വന്നിട്ടുണ്ട്. തിക്ക് കോട്ടണിലാണ് വന്നിരിക്കുന്നത്, ഫൈൻ കോട്ടണിൽ. അത് കൂടാതെ ആ ഒരു സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. ഒരു 42 ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നത്. 280 rupees per metre, 280 രൂപ. അപ്പോൾ ഡെയിലി യൂസിനൊക്കെ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഒരു സ്റ്റൈലിഷ് ആയിട്ട് ഒരു കോളറിനൊക്കെ കുർത്തിയൊക്കെ വേറെ ചെയ്യേണ്ടവർക്ക് നല്ലതാണ്. ഇങ്ങനെ 280, 280 രൂപ. ഇനി അതിൽ നെക്സ്റ്റ് ഇത് നമുക്ക് വേറെ ഉണ്ടല്ലോ അല്ലേ, ഇങ്ങനെ വരുന്നു. നല്ലൊരു white and grey brick red എല്ലാം കൂടിയ കോമ്പിനേഷനിൽ വരുന്നു. 280, 280 രൂപ. നെക്സ്റ്റ് വരുന്നു ഇതാ നല്ല ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ 280. അപ്പോൾ അന്ന് എൻ്റെ കുർത്തിയുടെ ആ ഒരു മെറ്റീരിയൽ ചോദിച്ചവർക്ക് ഇതാ വന്നിരിക്കും. സൺഡേ വീഡിയോയിൽ ഞാൻ വേറെ ചെയ്തിരുന്ന ആ ഒരു കുർത്തി ടോപ്പ്, അത് ടോപ്പ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വരുന്നു നമ്മുടെ മൽച്ചന്തേരിയാണ് ഫാബ്രിക്. അതിൽ ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കും അതിൽ മിറർ വർക്കും കൂടെ കൂടിയിട്ട്, റിയൽ മിറേഴ്സ് അല്ല, അത് അങ്ങനെ വരും ഒരു ഫാബ്രിക്. അതിൽ ഞാൻ ടോപ്പ് ചെയ്തത് ഇതാണ്, ഇങ്ങനെ ഇങ്ങനെ വരും ടോപ്പ്. അത് നമ്മൾ ആ ഒരു ഷിഫ്ലി വർക്കിൻ ജോർജറ്റ് വന്നില്ലേ, ആ ഒരു ഫാബ്രിക്കാണ് ഞാൻ നെക്കിനും സ്ലീവ് എൻഡിനും വെച്ച് കൊടുത്തത്. അങ്ങനെ വീഡിയോ കഴിഞ്ഞാൽ അന്ന് അങ്ങനെ ഇട്ട് പോയതാണ്. ഇങ്ങനെ വരുന്നു, ഇതെങ്ങനെ വരുന്നു. ഇതിന് റേറ്റ് വരുന്നത് 340, 340 രൂപ. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു നല്ല ഒരു ബ്ലൂ ഷെയ്ഡിൽ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ. അതിൽ സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. നിങ്ങൾ ഓൺ സ്റ്റൈൽ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ കലങ്കാരിയിൽ ഏതൊരു ബ്ലൗസ്, ആ ബ്ലൗസ് കൂടി സെറ്റ് ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും. അത് നല്ലൊരു, അതായത് നമ്മൾ യുണീക്ക് റെഡിമെയ്ഡ് സാരി അങ്ങനെ വാങ്ങാതെ ഇതിൻ്റെ കൂടെ നല്ലൊരു കലങ്കാരി ബ്ലൗസ് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയുണ്ടാവില്ലേ? ഉണ്ടാവുമെന്ന് അങ്ങനെ വരുന്നു. സാരീസിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ദുപ്പട്ടാസ്, ഇത് എത്രയുടെ വരുന്നത്? ഇതിലെത്ര ഉണ്ട്? 280-ൻ്റെ. 280-ൻ്റെ ഈ ഒരു ദുപ്പട്ട നമുക്കത് ഒരുപാട് പീസസ് ഉണ്ടാവില്ല. ഇതിൽ ഇന്നത്തെ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്ന 200 രൂപ, 200 റുപ്പീസ്. അങ്ങനെ വരുന്നു. ഈ ഒരു കളറിൽ 2-3 പീസൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ പ്രിഫറൻസ് കൊടുത്ത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ചിലത് 5 പീസൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നു ആ ഒരു ചിക്കുവിൻ്റെ തന്നെ 2 ഷെയ്ഡുകളാണ്. ഇങ്ങനെ വരുന്നു. 200 റുപ്പീസ് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാവുള്ളൂ കേട്ടോ അത്, ഈ ഒരു ഇതിൽ. നെക്സ്റ്റ് വരുന്നു, ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഇനി ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് 150, 150 രൂപ. നെക്സ്റ്റ് വരുന്നു നോർമൽ നമ്മൾ ഷിഫോൺ ദുപ്പട്ട, ഇത് സ്പെഷ്യൽ പ്രൈസാണ് 150 രൂപ, 150. അപ്പോൾ ദുപ്പട്ടാസിൻ്റെ ഒരു ക്ലിയറൻസ് സെയിലാണ്. ഇനി പുതിയ പുതിയ പാറ്റേൺസ് വരുമ്പോൾ നമുക്കതിനനുസരിച്ച് വരും. ഇതാ ഇന്നത്തെ വരുന്നു 150.
നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. അത്യാവശ്യം എണ്ണ ഉണ്ടാവില്ലേ? അപ്പോൾ ഇത് ചോയ്സസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ദുപ്പട്ടാസ് റേറ്റ് കുറഞ്ഞ് വേണം നോക്കുന്നവർ ഇങ്ങനെ വരുന്നു 150. നെക്സ്റ്റ് വരുന്നു 150. ചിക്കു കളറിൽ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചോയ്സസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യുക. ഇങ്ങനെ വരുന്നു 150. നെക്സ്റ്റ് ഇതാ വരുന്നു. എല്ലാം ഒരു 2.25 2.20 ലെങ്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നു 150. ഇതാ ഇങ്ങനെ വരുന്നു. അടുത്തത് ഇതിനെല്ലാം ഒറ്റ റേറ്റ് 150 രൂപയ്ക്ക് 150. നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും നിങ്ങൾക്ക് ഓഫീസ് യൂസിനൊക്കെ ആണെങ്കിലും വളരെ ഉപയോഗിക്കാൻ പറ്റുന്ന നോർമൽ ദുപ്പട്ടാസാണ്. അപ്പോൾ ഒരുപാട് എണ്ണം ഉണ്ടാവില്ല. ഇങ്ങനെ വരുന്നു 150. നെക്സ്റ്റ് വരുന്നു ഒരു ഗ്രേ ഷെയ്ഡിൽ 150. നെക്സ്റ്റ് വരുന്നു മെറൂൺ ഷെയ്ഡിൽ 150. അടുത്തത് വരുന്നു ഗ്രീനിൻ്റെ വേറൊരു ഷെയ്ഡ് 150. ആ ഒരു ത്രെഡ് വർക്ക് പോലെ വരുന്ന ഇതൊരു ലൈറ്റ് പിങ്ക്, ബേബി പിങ്കിൻ്റെ ആ ഒരു ലൈറ്റർ ടോണിലാണ് വരുന്നത്. കണ്ട ഒരു വൈറ്റ് എന്ന് തോന്നൂട്ടോ, ഒന്ന് മെൻഷൻ ചെയ്യണേ കളർ കൂടെ. 150. ഇനി വരുന്നത് ഒരു ലൈറ്റ് പാരറ്റ് ഗ്രീൻ 150. ഗ്രീനിൽ തന്നെ അടുത്ത ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരുന്നു 150. നെക്സ്റ്റ് വരുന്നു ആ ഒരു മെറൂണിൻ്റെ ആ ഒരു റയർ മെറൂണില്ലേ, സുന്ദരി മെറൂൺ 150. നെക്സ്റ്റ് വരുന്നു ഡാർക്ക് ഗ്രേ. ആദ്യം കണ്ടത് ലൈറ്റ് ഗ്രേ ആയിരുന്നു. അത് തമ്മിൽ നമ്മൾ ഇത്ര വ്യത്യാസം, ലൈറ്റും ഡാർക്കും കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ മാറണ്ട. അടുത്ത ഗ്രേ, ഗ്രീനിൽ മൂന്നാമത്തെ കഴിഞ്ഞോ, എൻ്റെ കൈ കഴിക്കുന്നു. 150. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ഒരു ബർഗണ്ടി കളറിൽ ഇങ്ങനെ. അപ്പം അത്രയുമായിരുന്നു ഇന്നത്തെ വീഡിയോസ്. ഓരോ ദിവസങ്ങളിലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന് ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.